രണ്ടായിരത്തി പതിനെട്ട് നടന്ന കുത്തുമല ദുരന്തത്തിനെക്കാളും വളരെ ഭീകരത വല്ലാത്ത അവസ്ഥ കുറച്ചു മാത്ര ഇത് നമ്മളെ ഹൈസ്കൂളെ സ്കൂളിന്റെ പേരിലുള്ള റോഡാണ് ആ റോഡിലൂടെയാണ് ആ വെള്ളം എഴുതുന്നത് ഞാനിപ്പോ രാസ്റ്റ് റെസ്റ്റ് എത്തി എവിടെ എത്തിയിട്ടുള്ളു അതിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത് ഏ പുഴ ഇതിന്റെ ഈ വീടിന്റെ കങ്ങിയ ഭാഗത്തു കൂടെയാണ് പുഴ പോണത് ഏ രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത് ആ വീടിന്റെ മുകളിൽ ആളുണ്ട് ആ വീടിന്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിട്ട തെങ്ങ് വലിച്ച് പാലും പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നത് ആ വീടിന്റെ മൂലല്ലേ കാണുന്ന വണ്ടിയാണ് തല ഉത്തരം നിൽക്കുന്നത് എന്തായാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഒരുപാട് വീടുകൾ എന്നി പറയാൻ പറ്റാത്തത്ര അത്ര വീടുകൾ പോയിട്ടില്ല